ചേർത്തല നഗരത്തിൽ വീണ്ടും മോഷ്ടാക്കൾ. ചേർത്തല വല്ലയിൽ കോയിക്കര ലെവൽ ക്രോസിന് സമീപത്തെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാക്കളെത്തിയത്. വീടിന്റെ ജനൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അല്ല, ഇതിപ്പോ ഞാൻ സെപ്പറേറ്റ് എടുക്കും. ഇവരെവിടെ ഇരിക്കുമ്പോഴത്തേക്ക്
ചേർത്തല വല്ലയിൽ കോയിക്കര റെയിൽവേ ക്രോസിന് സമീപത്തെ സഹകരണ കോളേജിലെ ജീവനക്കാരനും രണ്ട് വിദ്യാർത്ഥികളും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണശ്രമം നടന്നത്. ജനാല പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. മുഖം മറച്ച് നടന്നു പോകുന്ന മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ വല്ലയിൽ കോയിക്കര പ്രദേശത്തുള്ള വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞു. മൂന്നുപേരെ ക്യാമറ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. മോഷ്ടാക്കളിൽ ഒരാളുടെ മുഖം വ്യക്തമായി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 10:45-ന് ശേഷം വീടിന്റെ അകത്ത് കയറിയ മോഷ്ടാക്കൾ 11 മണി കഴിഞ്ഞ് വീടിന്റെ പുറത്തേക്ക് പോകുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്ന് മോഷ്ടാക്കളിൽ രണ്ടുപേർ ബർമൂഡയും ഒരാൾ പാൻറ്റുമാണ് ധരിച്ചത്. വീടിന്റെ ഗേറ്റിലൂടെ പുരയിടത്തിലേക്ക് കയറിയ മോഷ്ടാക്കളിൽ ഒരാൾ അവിടെയുണ്ടായിരുന്ന അലക്കുകല്ലിന്റെ മുകളിൽ ഇരിക്കുന്നതും മുഖംമൂടി അഴിച്ചുമാറ്റുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വീടിന്റെ ജനാല അറുത്തുമാറ്റി അകത്ത് കയറി അലമാര പൊളിച്ചെങ്കിലും വിലപിടിപ്പുള്ളതൊന്നും ഇല്ലായിരുന്നു. സംഭവത്തിൽ ചേർത്തല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. WIN media, Cherthala.